പലസ്തീനിലേക്ക് നിറയൊഴിക്കുന്ന ഇസ്രായേലിൽ താക്കീതുമായി അമേരിക്ക എത്തുകയാണ് ചെയ്തത്. അമേരിക്ക പറഞ്ഞത് താൽക്കാലികമായെങ്കിലും വെടിനിർത്തൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണം, ഇനി ആക്രമണം ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഇസ്രായേൽ അങ്ങനെയല്ല ചെയ്തത്. തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തു ചെയ്യും, അത് ചോദിക്കാനൊന്നും വരണ്ട, ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതുമതിയെന്ന ഒരു അഹംഭാവമാണ് ബെഞ്ചമിൻ നെതന്യാഹുവും സയണിസ്റ്റ് ഭരണകൂടത്തിനും ഉള്ളത്. ഹമാസ് വലിയ തോതിൽ തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുത്തുനിൽപ്പ് ആവശ്യമാണ്. എന്നാൽ ഇസ്രായേലിന്റെ ഒരു ദൗത്യവും വിജയിച്ചിട്ടില്ല. രണ്ടു കൊല്ലമായി കൂട്ടക്കുരുതിയും വംശഹത്യയും നടത്തുന്ന സയണിസ്റ്റ് ഭരണകൂടം മനസ്സിലാക്കേണ്ടത് അവർ യുദ്ധം കൊണ്ട് ഒന്നും തന്നെ നേടിയിട്ടില്ല എന്നുള്ളതാണ്. പലസ്തീനികൾ കുറേപേർ കൊല്ലപ്പെട്ടു. എന്നാൽ പലസ്തീനെ പിടിച്ചടക്കാനോ ഗാസ പിടിച്ചെടുക്കാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസ് ബന്ദികളാക്കി വച്ചിരിക്കുന്നവരെ മോചിപ്പിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടും ഇസ്രായേൽ വീണ്ടും വീണ്ടും നിറയൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വരിവരിയായി നിൽക്കുന്ന കുരുന്നുകളെ മുഴുവൻ നിറയൊഴിച്ചു കൊല്ലുന്ന ഇവരോട് എന്ത് രീതിയിലുള്ള സന്ധിയാണ് ചർച്ച ചെയ്യേണ്ടത്? അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ ചെയ്തികൾക്ക് മറുപടി കൊടുക്കാൻ ഇന്ന് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇറാന്റെ കെൽപ്പ് എന്നത് വലിയ കരുത്ത് തന്നെയാണ്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ മാത്രമല്ല, ലോകരാജ്യങ്ങൾ മുഴുവൻ പലസ്തീന് വേണ്ടി നിൽക്കുകയാണ്. ഏതാനും ചില രാജ്യങ്ങളൊഴിച്ച് പലസ്തീനെതിരായി ചിന്തിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നാറ്റോ സഖ്യരാജ്യങ്ങൾ പോലും പലസ്തീന് വേണ്ടി സംസാരിക്കുന്നു. അത് മനുഷ്യത്വത്തിന്റെ പേരിലാണ്. അമേരിക്കയും ഇസ്രായേലും കൂടി ഇപ്പോൾ നടത്തുന്നത് നാടകീയ രംഗങ്ങളാണ്. കാരണം അമേരിക്ക പറയാതെ ഇസ്രായേൽ ഒരു കാര്യവും ചെയ്യില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട് തങ്ങൾക്ക് എന്നാണ് ഇറാൻ പറയുന്നത്. ഇതെല്ലാം ഗൾഫ് രാജ്യങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. അതായത് ഞങ്ങൾ ഇസ്രായേലിനോട് പറഞ്ഞു, ഇസ്രായേൽ കേൾക്കുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഈ രീതിയിലൊക്കെയാണ് അമേരിക്ക കൈമലർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും പുതിയൊരു ഗെയിം പ്ലാനുമായി ഇറങ്ങിയിരിക്കുകയാണ്. പലസ്തീനെ മുഴുവൻ ചോരക്കളമാക്കി അതൊരു ശവപ്പറമ്പാക്കി മാറ്റുക എന്നുള്ളതാണ് അവരുടെ നിർദ്ദിഷ്ട പദ്ധതി. അതിനെ എല്ലാ രീതിയിലും മൊസാദിനെ മാത്രമല്ല പല ഏജൻസികളെയും തയ്യാറാക്കി വിടുകയാണ്. എന്നാൽ ഇസ്രായേലിന് ഇനി സമാധാനത്തോടെ നിലനിൽക്കാൻ കഴിയില്ല. ആ രാജ്യം അപകടത്തിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ പിളർക്കുന്ന പല പദ്ധതികളും തയ്യാറാക്കി അണിയറയിൽ ഒരുങ്ങി നിൽക്കുകയാണ് ഇറാൻ. ഇസ്രായേലിന്റെ ഒരു പദ്ധതിയും നടക്കാൻ പോകുന്നില്ല. ഇസ്രായേൽ നഗരങ്ങൾ നേരത്തെ ഇറാൻ ആക്രമണത്തിൽ ചാമ്പലായതുപോലെ ഇനിയും പല തിരിച്ചടിയും കിട്ടാനിരിക്കുന്നതേയുള്ളൂ.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.